Good morning guys. നമ്മളിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. സമയം ഇപ്പോൾ വെളുപ്പിന് നാലര ആയിട്ടോ. ഇന്ന് നമ്മുടെ കാർത്തികേയൻ്റെ കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ചേട്ടന് മേക്കപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ എണീറ്റു. എൻ്റെ കൂടെ ചേച്ചിയാണുള്ളത്. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് എത്തിയത്. ഇവിടെ ഒരു റൂം എടുത്ത് ഞങ്ങൾ റെസ്റ്റ് ചെയ്തു. രാവിലെ എണീറ്റ് റെഡിയായി ഇതേ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് നമ്മൾ പോവാണ്. മേക്കപ്പ് ചെയ്തതിന് ശേഷം തിരിച്ച് വന്ന് നമ്മൾ കുറച്ച് റെഡി ആയിട്ടാട്ടോ നമ്മൾ കല്യാണത്തിന് പോകുന്നത്. കുറച്ച് സൺസ്ക്രീൻ ഇട്ടു, കണ്ണെഴുതി, ലിപ്സ്റ്റിക് ഇട്ടു ഞങ്ങൾ പോവാണ്. ആറു മണിക്കാണ് മേക്കപ്പ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു അരമണിക്കൂർ മതിയാവും ചേട്ടൻ്റെ മേക്കപ്പിന്. അതിനുശേഷം ഹെയർ ചെയ്യാനായിട്ട് കിരൺ ചേട്ടനുണ്ടാവും. കാർത്തികേട്ടൻ്റെ വീട്ടിൽ തന്നെയാണ് മേക്കപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ താമസിക്കുന്ന റൂമിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റോളം അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊരു യൂബർ ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ബുക്ക് ചെയ്ത് ദേ ഞങ്ങൾ ഈ ഓട്ടോറിക്ഷ കയറി. ഏട്ടൻ അമ്പലത്തിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ ചെന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ആണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്.
ഏട്ടൻ വന്നതിന് ശേഷമാണ്.
അപ്പോൾ ഞങ്ങൾ ആ ചേട്ടൻ്റെ ആ വഴി കൂടെ ഇങ്ങനെ നടക്കുവാണ് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ വർഷയുടെയും കാർത്തികേട്ടൻ്റെയും ഇങ്ങനെ ഇങ്ങനെ കവിളത്ത് പിടിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി. ഞാനവിടെ എത്തിയപ്പോൾ ഏട്ടൻ അടുത്തുള്ള വേറൊരു അമ്പലത്തിലും കൂടെ കയറാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ള ഈ ഒരു സ്ഥലം, അതായത് ചേട്ടൻ്റെ സ്റ്റുഡിയോ ഇങ്ങനെ നോക്കുമായിരുന്നു. ചേട്ടൻ്റെ പ്ലേ ബട്ടൺ, രണ്ട് പ്ലേ സിൽവർ പ്ലേ ബട്ടണും ഒരു ഗോൾഡൻ പ്ലേ ബട്ടണൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഓ ഗോൾഡൻ പ്ലേ ബട്ടൺ നല്ല വലുതാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അതിന് ശേഷം നമ്മൾ ഈ ചേട്ടൻ്റെ ഡ്രസ്സിങ് റൂമിലാണ് ഒരുങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുവാണ്. ചെറിയൊരു സ്പേസ് ആയിരുന്നു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമുക്കൊരു ഭയങ്കര കാര്യമായിട്ട് ചെയ്യാനില്ലാത്തത് കൊണ്ട് ചെറിയൊരു സ്പേസിൽ നമുക്ക് ചെയ്യാൻ പറ്റി. ഇതാണ് നമ്മുടെ ഹെയറിൻ്റെയും കോസ്റ്റ്യൂമിൻ്റെയും ചേട്ടന്മാർ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ വന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാട്ടോ ഏട്ടനോട് സംസാരിക്കാൻ. ഭയങ്കര പോസിറ്റീവാണ്. എന്ത് പറഞ്ഞാലും പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈയും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളായിരിക്കും പുള്ളി ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാനും. പിന്നെ കുറേ മഴവില്ല കാര്യങ്ങളും പിന്നെ കല്യാണത്തിൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും മേക്കപ്പിൻ്റെ കാര്യങ്ങളും അങ്ങനെ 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 ഞങ്ങൾ ആ മേക്കപ്പ് ചെയ്ത അരമണിക്കൂർ കൊണ്ട് തീർന്നു. ആ അരമണിക്കൂറോളം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ലെൻസ് വെച്ച് കൊടുത്തിട്ട് ഏട്ടന് എപ്പോഴും ലെൻസ് വെക്കാൻ ഭയങ്കര പേടിയാണ്. ഞാൻ ഒരു ഷൂട്ടിന് ഏട്ടന് ലെൻസ് വെച്ചിട്ടുണ്ട്, എൻഗേജ്മെൻറ്റിന് ലെൻസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര പേടിയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര പേടിയല്ല, ഭയങ്കര ഒരു കണ്ണിങ്ങനെ അടയ്ക്കും. അപ്പം ഞാൻ വേറെ നമ്മുടെ കിരൺ ചേട്ടൻ ഇങ്ങനെ പിടിച്ച് കണ്ണിങ്ങനെ പിടിക്കാൻ പറഞ്ഞിട്ടാണ് ലെൻസ് വെച്ചത്. അപ്പോൾ സെറ്റായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇറിറ്റേഷൻ വരുമോ എന്നുള്ളത്. പക്ഷേ സെറ്റായിട്ടോ. അങ്ങനെ ഏട്ടൻ്റെ കയ്യിൽ കുറേ മേക്കപ്പ് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ നോക്കിയപ്പോൾ ഷെയ്ഡ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചിട്ടോ അത്രയും ഷെയ്ഡ് കൂട്ടണോ, കാര്യം ഇവർ മഴവില്ല് ചെയ്യുന്നത് എപ്പോഴും ടി വിയിൽ കാണാൻ വേണ്ടി കുറച്ച് ബ്രൈറ്റാക്കിയാണ് ഇടുന്നത്, ഷെയ്ഡ് ഭയങ്കര ബ്രൈറ്റാക്കിയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ അത്രയും വേണ്ട, സ്കിൻ ടോൺ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് സ്കിൻ ടോണിലും കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റാക്കിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഭയങ്കര നമ്മൾ ടി വിയിൽ ചെയ്യുന്ന പോലെ അല്ല, മഴവില്ല് ചെയ്യുന്ന പോലെ ഭയങ്കര ബ്രൈറ്റാക്കിയില്ല. അങ്ങനെ ആ ഒരു ടോൺ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ചെയ്തത്.
ടോൺ തന്നെ പിടിച്ചിട്ട് ഒരു ലെയറും കൂടെ പോയാൽ മതിയോ?
ഈ ടോൺ ഇച്ചിരി കൂടെ കൂട്ടണോ? പൗഡർ വരുമ്പോൾ ഇച്ചിരി കൂടെ ബ്രൈറ്റ് ആവും.
ഉം.
അപ്പോൾ ഈ ടോൺ തന്നെ പിടിക്കണോ അല്ലെങ്കിൽ ഇച്ചിരി കയറ്റണോ?
ആധികാരികമായി ചോദിക്കാൻ ആരാടാ ഉള്ളത് ഇവിടെ? നിനക്കെന്താ തോന്നുന്നത്, ഏതായിരിക്കും ബെറ്റർ?
അത് ശരിയാ.
ഇപ്പോ ഞാൻ ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും അവള് ഇന്ന് വൈകുന്നേരം ആകുമ്പോ ഇവിടെ എത്തും. ഓ അവളെ മാക്സിമം ഹാപ്പി ആക്കുക, കംഫർട്ട് ആക്കുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് ഫോണിൽ കൂടെയുള്ള കോൺവെർസേഷൻ പറ്റൂല കേട്ടോ, കാരണം എനിക്ക് ഫീലിങ്സ് മനസ്സിലാവൂല. മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വായിച്ചെടുക്കാം ആൾക്കാരെ. അപ്പോൾ അത് നമുക്ക് ഈസിയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല.
അതല്ല, അവിടുന്ന് ഇറങ്ങുമ്പേ എത്ര നാല് പഴംപൊരി പിന്നെ ഒരു വടയും കഴിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
ഏ, ഏ. ചെറുക്കൻ തിന്നട്ടണ്ണ, നിങ്ങൾ എന്തൊരു ആ ബാ നീ പാടാ.
കോസ്റ്റ്യൂം ഇട്ടിട്ട്
കോസ്റ്റ്യൂം ഇട്ടിട്ട് വാ, ശരി.
കോസ്റ്റ്യൂം ഇട്ടിട്ട് ഹെയർ ചെയ്യാറുണ്ടടാ.
അല്ലടാ, ഓൾറെഡി ഷർട്ടല്ലേ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ അപ്പൊ ബാ.
അടിപ്പിച്ചിട്ടില്ലേ?
കഴിഞ്ഞാ?
കഴിഞ്ഞു.
ഇല്ല, ഞാൻ ആര് ഞാൻ കൊതി വെക്കാനെങ്കിലും ഉണ്ടല്ലോടാ ഇപ്പൊ.
പേരും അറിയില്ല പക്ഷേ.
പേര് പറഞ്ഞ അപ്പം മേക്കപ്പാ.
അതന്നെ.
വെച്ചപ്പോഴത്തേക്കും ഒന്നെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ കുറച്ചുകൂടെ കവറാം, അല്ലെങ്കിൽ ഇവിടെ ഒരു പത്ത് നാൽപ്പത് മുടി ഉണങ്ങി
അപ്പോൾ ഏട്ടൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഹെയർ ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ ഓടി വന്ന് ഫുഡ് കഴിക്കുവാണ്. നമുക്ക് രണ്ട് മൂന്ന് പേരെയും കൂടെ ചെറുതായിട്ട് സാരി ഉടുപ്പിക്കാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്പീഡിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഹെയറും മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞു. ദേ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങി.
റെഡിയല്ലേ? ബാ. ഓക്കെ.
ചിരിക്കൂട്ടോ, ചിരിക്കാട്ടോ. ആ, അപ്പൊ ഒന്ന് ചേർത്ത് പിടിച്ചാ മോനെ, ഇങ്ങനെ പിടിച്ചു.
അപ്പോൾ നമ്മുടെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞങ്ങൾക്കൊന്ന് റെഡി ആവണം. കാര്യം കല്യാണത്തിന് പോകുമ്പോൾ നമുക്ക് ഈ കോലത്തിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുകൊണ്ട് അതുകൊണ്ട് റൂമിൽ പോയി നേരെ ഡ്രസ്സ് മാറി കേട്ടോ. ഞാൻ ഈ ഒരു കോർസെറ്റാണ് ഇട്ടത്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഞാൻ കുറച്ച് ലിപ് ഗ്ലോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ ചെന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഓഡിറ്റോറിയം ഫുൾ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി വലിയ പരിപാടിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മൂവായിരം നാലായിരം പേരുടെ പരിപാടി ആയിരുന്നിട്ടുണ്ടാവണം. അങ്ങനെ ആദ്യം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് മണ്ഡപത്തിൽ കയറിയത്. അപ്പോൾ അതേ നമ്മുടെ ഗ്ലാമി ഗംഗയും അസ്വി ചേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് ഇങ്ങനെ വിശേഷമൊക്കെ ചോദിക്കായിരുന്നു. കുറച്ച് നാളായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ എല്ലാവരും ഒരുങ്ങി വന്നേക്കുന്നത് കാണാൻ. അങ്ങനെ ഏട്ടൻ എല്ലാവരോട് നമസ്കാരമൊക്കെ പറഞ്ഞു. മണ്ഡപത്തിൽ ചെന്ന് നമ്മുടെ വർഷ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ എൻട്രി സോങ് ഉണ്ടായിരുന്നു. അങ്ങനെ എൻട്രി സോങ് ഒക്കെ കളിച്ച് നമ്മുടെ വർഷ ആൻഡ് ഗ്യാങ് നമ്മുടെ ഗേൾസ് എല്ലാവരും വന്നു. അങ്ങനെ വർഷക്കുട്ടി വന്നു കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, ഇങ്ങനെ താലമൊക്കെ പിടിച്ചിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര കാം ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആളുടെ എൻട്രിയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ സ്റ്റേജിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര ആൾക്കാരായതുകൊണ്ട് ഇവർ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് വയ്യാണ്ടായി. ഞാൻ ചോദിച്ചു വർഷം മതിയായോ നിന്ന്? അപ്പോൾ പറഞ്ഞു ആ ഭയങ്കര ടയേർഡായി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഒരു ദിവസമല്ലേ നമ്മൾ, ഞാൻ എല്ലാ ബ്രൈഡ്സിനോടും പറയും ഒറ്റ ദിവസമല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് അതൊക്കെ ഓക്കെ ഓക്കെ എന്ന് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റേജിൽ നിൽക്കാൻ. അതിന് ശേഷം എൻ്റെ ഫേവറേറ്റ് പാർട്ട്, ഞാൻ ട്രിവാൻഡ്രത്ത് വന്ന് വന്നത് തന്നെ ഇതിന് വേണ്ടിയിട്ടാണെന്ന് പറയാം. ട്രിവാൻഡ്രം സദ്യ, എൻ്റെ പൊന്നോ അടിപൊളി. എറണാകുളത്തൊന്നും നമുക്ക് ഇത്രയും ഒരു ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സദ്യ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കല്യാണത്തിനൊന്നും. ഇവിടുത്തെ ഒരു ഭയങ്കര പ്രത്യേകതയാണ് ഇവിടുത്തെ സദ്യ. എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു ഓർഡർ ഉണ്ടാവും. എല്ലാ കൂട്ടുകറികളും ഇങ്ങനെ നിരത്തി ഒരു ഓർഡറിലാണ് വെക്കുക. ഒത്തിരി കറികളുണ്ടാവും. അതിന് ശേഷം ചോറ് വരും. ചോറിന് മുകളിൽ ആദ്യം പരിപ്പാണ് വരിക. അത് കഴിച്ച് ഏകദേശം നമ്മൾ കുറച്ച് സെറ്റാവുന്ന സെറ്റാവുമ്പോൾ അടുത്ത് കുറച്ച് ചോറിട്ടതിന് ശേഷം അതിന് മുകളിലാണ് നമ്മൾ സാമ്പാർ ഇടുക. അത് ഏകദേശം കഴിച്ച് സെറ്റാകുമ്പോഴേക്കും പായസം വരും. അത് മൂന്ന് കൂട്ടം പായസം ഉണ്ടെങ്കിൽ ആ മൂന്ന് കൂട്ടം പായസം എല്ലാവർക്കും വിളമ്പും. നമ്മളിവിടെയൊക്കെ ഓപ്ഷൻ ആയിട്ടല്ലേ വിളമ്പുക. ഇതെല്ലാ കറികളും എല്ലാ സാധനങ്ങളും എല്ലാവർക്കും അവർ വിളമ്പും. പായസത്തിന് ശേഷം വീണ്ടും ചോറ് വന്നിട്ടാണ് മോരോ രസമൊക്കെ കൂട്ടി കഴിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ വയറ് ഏകദേശം പൊട്ടാറായിട്ടുണ്ടാവും. പിന്നെ മഞ്ജു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.